ഹലോ മക്കളെ, ഇന്ന് ചിങ്ങമാസം 1-ാം തീയതിയാണ്. ഓണമൊക്കെ തുടങ്ങിയ അപ്പോഴൊരു vermicelli payasam ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കത് കണ്ടു നോക്കാം. എല്ലാവരും ഇത് കണ്ടു നോക്കണം. ബാമ്പിനോട് വെർമിസെല്ലിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാണ്ട് നീളത്തിലിരിക്കുന്നത്. അത് പീസാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ചവ്വരിയുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലോ നെയ്യിലോ ഇതൊന്ന് വറുത്ത് ബ്രൗൺ നിറമാക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചാലും കുഴപ്പമില്ല. ഇതിട്ടിട്ട് ചവ്വരി തട്ടിയിട്ട് നല്ലതുപോലെ ഇത് പൊട്ടണം. ചവ്വരി നല്ലതുപോലെ പൊട്ടുന്ന സമയത്ത് vermicelli എടുത്ത് വെച്ചിരിക്കുന്നതും കൂടി ഇതിനകത്തിട്ട് ഇളക്കി ബ്രൗൺ നിറമാക്കണം. എന്നിട്ട് വെള്ളം തിളപ്പിക്കണം. നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം. ഇത് ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലോട്ട് ഈ തിളച്ച വെള്ളം നമ്മളെടുത്ത് ഒഴിക്കുക വേണ്ടത്. എന്നിട്ട് വേണ്ട തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ ചവ്വരിയെല്ലാം താഴുന്നത് വരെ അങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് ഈ തിളച്ച വെള്ളത്തിൽ നിന്ന് ഇതിനെ ഊറ്റി പച്ചവെള്ളം ഒഴിച്ച് നല്ലതുപോലെ തണുപ്പിച്ചിട്ട് അരിപ്പയിൽ ഊറ്റി വയ്ക്കണം. അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഊറ്റി അരിപ്പിലോട്ട് വെക്കുകയാണിത്. പച്ചവെള്ളം ഒഴിച്ച് തണുപ്പിക്കുന്നു. എന്നിട്ട് വെച്ചിട്ട് നമ്മൾ പാലൊഴിക്കുക. 2 പാക്കറ്റ് പാലാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. 200 ഗ്രാം സേമിയായും ഇതൊഴിച്ചിട്ട് ഇതിനകത്ത് പിന്നെ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ വറുത്ത് നമ്മൾ ഊറ്റുന്ന എന്തിനെന്ന് വെച്ചാൽ അതിൻ്റെ ആ പശപ്പ് മാറാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ പഞ്ചസാര 3/4 കപ്പ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളം ഒരു 2-2.5 കപ്പ് വെള്ളവും കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കും. മധുരം ആവശ്യത്തിന് എല്ലാവർക്കും വേണ്ടുന്ന കണക്ക് ഇട്ട് കൊടുക്കുക. തിളയ്ക്കുമ്പം ഇതിനകത്തോട്ട് vermicelli തട്ടിയിട്ട് കൊടുക്കണം. ഈ vermicelli ഊറ്റി വെക്കുക. ഇതുപോലെ തിളപ്പിച്ച് ഊറ്റിയില്ലെങ്കിൽ രണ്ടും കൂടെ കട്ട പിടിച്ച് payasam ഒരുമാതിരി കട്ടി പോലെ ഇരിക്കും, ലൂസായിരിക്കത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഏലക്ക പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുക പൊടിക്കാനായിട്ട്. എന്നിട്ട് ഇനി നമുക്കിത് സേമിയ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. സേമിയ ഇട്ട് ഇത് നല്ലപോലെ തിളച്ച് കുറുകുന്നവരെ തിളപ്പിക്കുക. ഇതിനിടയ്ക്ക് നമുക്കിതിനകത്തോട്ട് ഏലക്കയും ഇട്ട് കൊടുക്കണം. പറ്റുന്നവരെ ഇളക്കിയാൽ മതി. ഇനിയിപ്പോൾ വറ്റാറായിട്ട് നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം.
കുറുകി വരുമ്പം ഇറക്കി വെക്കുക. ഇപ്പോൾ ദാ ഒരു പരുവായിട്ടുണ്ട്. പക്ഷേ ഇനി ഇരുന്ന് വറ്റും. അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് ഇറക്കി വെക്കാം. ഇതിനകത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നെയ്ക്കകത്ത് വറുത്തിടണം. ഈ പായസം ഒന്നുകിൽ ആവി പോകാത്ത അടപ്പ് വെച്ച് അടയ്ക്കണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, പാട ചൂടാതിരിക്കാൻ. അല്ലെങ്കിൽ പാട ചൂടിപ്പോവും. ഇതിനകത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് നമുക്ക് വറുക്കാം. വറുത്ത് ബ്രൗൺ നിറമാകുമ്പോൾ പായസത്തിലോട്ട് ഇതെടുത്ത് ഒഴിക്കുക. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഒഴിച്ച് അടിപൊളിയായിട്ടുണ്ട്. payasam റെഡിയായി. എല്ലാവരും കാണുക. നോക്ക്, കണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ലക്ഷ്മി വന്നിട്ടുണ്ട്. ലക്ഷ്മിക്ക് ഒരു ഗ്ലാസ് payasam കൊടുക്കാം. payasam റെഡിയായപ്പോൾ ലക്ഷ്മി വന്നേ ഇത് കഴിക്കാൻ. vermicelli payasam റെഡി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.